ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശ് എന്തൊക്കെയോ ചെയ്തോണ്ടിരിക്കും ഓഫീസിൽ. അപ്പോഴത്തേക്കും നന്ദുവിന്റെ കോള് വന്നു. ഫോൺ വന്നതും ആദർശ് ഫോൺ എടുത്തു. ഹലോ നന്ദു. ആ ആദർശേട്ടാ, കേസിന്റെ കാര്യം ഏതാണ്ട് അന്വേഷണത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഏതാണ്ട് അടുത്തെത്തിക്കൊണ്ടിരിക്കുക. എനിക്കിതിൽ ആദർശേട്ടന്റെ ചില സഹായങ്ങൾ വേണ്ടി വരും. ചിലപ്പോൾ ഏറ്റവും കൂടുതൽ വിശ്വസ്തരെയൊക്കെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. അത് കേട്ടതും നന്ദു, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം. എനിക്കതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി. പിന്നെ ഇവിടെ ഞാൻ ഒരുപാട് വിശ്വസിച്ചവരൊക്കെ ഇതിന് ചുറ്റുമുണ്ട്. അവരാരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എന്നോട് പറയണം. ഉറപ്പായിട്ടും ഉണ്ട് ആദർശേട്ടാ. ഇത്രയും നാളും ആദർശേട്ടന് ഗോൾഡ് സെയിൽ ചെയ്യുന്ന ഒരു ആളുണ്ടായിരുന്നല്ലോ, അയാളോടിപ്പോ സ്വർണം മേടിക്കാറില്ല നന്ദു. എന്നാലേ അയാൾ സ്വർണം കൊടുത്ത കണക്കുകളൊക്കെ എന്നെ കാണിച്ചു തന്നു. അയാൾ മൂർത്തീസ് ജ്വല്ലറിക്ക് സ്വർണം കൈമാറിയിട്ടുണ്ട്. അതിൻ്റെ രേഖകളും ബില്ലുകളും ഒക്കെ എനിക്ക് കിട്ടുകയും ചെയ്തു. പിന്നെ അതൊന്നും കമ്പനിയുടെ GM ആയ ആദർശേട്ടൻ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് പ്രശ്നമായത്. അത് കേട്ടതും നമ്മുടെ ആദർശ് ഞെട്ടി. അതെപ്പോ? അതൊക്കെ പറഞ്ഞത്, ചില വിശ്വസ്തന്മാരെ ചിലപ്പോ അറസ്റ്റ് ചെയ്യേണ്ടി വരും. ആ സമയത്ത് ആദർശേട്ടൻ കൂട്ടുനിന്നേ പറ്റൂ. അതൊക്കെ ഞാൻ ചെയ്തുതരാം. നമ്മുടെ മൂർത്തീസ് ജ്വല്ലറിനെ പറ്റിച്ചത് ആരാണെങ്കിലും അവരോടൊന്നും ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല നന്ദു. കാരണം അത്രയ്ക്ക് വിശ്വാസത്തോടെയാ എല്ലാവരും ഇവിടെ നിർത്തിയത്. അവരെല്ലാവരും തിരിഞ്ഞു കൊത്തുമ്പോ ഉറപ്പായിട്ടും അതിനുള്ള ശിക്ഷ അവർക്ക് കൊടുത്തല്ലേ പറ്റൂ. അയാളെ ഞങ്ങൾക്ക് ബില്ലൊക്കെ തന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലായി. പിന്നെ ആദ്യം ചോദിച്ചപ്പോഴൊന്നും അയാൾ കാര്യം പറഞ്ഞില്ല. പിന്നീട് അയാളെ ഞാൻ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നതിന് ശേഷമാണ് അയാളെ ചോദ്യം ചെയ്തത്. ചോദ്യം ചെയ്യേണ്ട രീതിയിൽ ചോദ്യം ചെയ്തപ്പോൾ മണി മണിയായിട്ട് ഉത്തരം പറഞ്ഞു. എന്തായാലും ഇനിയിപ്പോ കാര്യങ്ങളൊക്കെ എളുപ്പമാവും. അതുകൊണ്ട് ആദർശേട്ടൻ പേടിക്കണ്ട. കേസ് അവസാനം അബിയിലേക്ക് എത്തത്തേ ഉള്ളൂ. അബി ഇതിന്റെ പിന്നിലുണ്ട് ആദർശേട്ടാ. അത് ഞങ്ങൾക്കറിയാലോ നന്ദു. അവനുണ്ടെങ്കിലും അവന്റെ കാര്യം പോക്കാ. എന്തായാലും ഇനി അവനെ രക്ഷിക്കാൻ ആരും ഉണ്ടാവില്ല. അവനെ പിടിച്ചു കഴിഞ്ഞ് പൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു സഹായത്തിനും അനന്തപുരിയിൽ നിന്നും ആരും വരില്ല അവന് സപ്പോർട്ടായിട്ട്. അത്രയ്ക്ക് അത്രയ്ക്ക് ദ്രോഹം അവൻ ഞങ്ങളുടെ കുടുംബത്തോട് ചെയ്യുന്നത്. അതെ ആദർശേട്ടാ, അതുകൊണ്ട് ഇനി ഒരു സിമ്പതിയും അവനോട് കാണിക്കരുത്. എന്തുകൊണ്ടും അവൻ ഒരുപാട് തെറ്റ് ചെയ്യുന്നവനാണ്. എന്നാ പിന്നെ ശരി നന്ദു, കാര്യങ്ങളൊക്കെ നന്ദുവിന്റെ തീരുമാനത്തിൽ തന്നെ നടക്കട്ടെ. ശരി ആദർശേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം നന്ദു നേരെ ചെന്ന് കാണുന്നത് അയാളെയാണ്, ആ സ്വർണ്ണപ്പണിക്കാരനെ. എടോ, തന്നോട് ഞാനൊന്ന് ചോദിച്ചു, ഭാര്യയുടെയും മക്കളുടെയും പേരിൽ പതിവിൽ കവിഞ്ഞ പണം വന്നിട്ടുണ്ടെന്ന്, അതിന്റെ ആകെ കാരണം എന്താന്ന്. അപ്പൊ താൻ പറഞ്ഞു ചിട്ടി പിടിച്ച് നേടിയതാന്ന്. എന്നാലേ അതിന്റെ സത്യങ്ങളൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. എടോ, കള്ളം പറയാൻ ശ്രമിച്ച് രക്ഷപ്പെടാനാണ് തന്റെ വിചാരമെങ്കിൽ പലതും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
എല്ലാം ഞങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കുകയും ചെയ്തു. ഇനി കള്ളം പറഞ്ഞ് രക്ഷപ്പെടാന്ന് താൻ വിചാരിക്കണ്ട, മനസ്സിലായല്ലോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എല്ലാം കൊണ്ടും താനേ ഇപ്പോ പെട്ടുപോയിരിക്കോ മോനെ. പോലീസുകാരുടെ മുൻപിൽ കള്ളം പറഞ്ഞതിന് തന്നെ തൂക്കിയെടുത്ത് അകത്തിടേണ്ടതാ. തന്നെ മാത്രമല്ല തൻ്റെ ഭാര്യയെയും എല്ലാവരെയും ചോദ്യം ചെയ്യേണ്ടി വരും. കള്ളക്കടത്ത് പണം മേടിച്ചിട്ട് സുഖമായിട്ട് ജീവിക്കാന്ന് കരുതിയല്ലേ? എത്ര നാൾ ജീവിക്കാൻ പറ്റുള്ളൂ? ആകെ എന്തായാലും തൻ്റെ ജീവിതം പോയി കിട്ടിയെന്നുള്ള കാര്യം ഉറപ്പാ. ഇല്ലെങ്കിൽ മര്യാദയ്ക്ക് സത്യം പറഞ്ഞോ. അത് കേട്ടതും അയാൾ, മേഡം പറയാം, മേഡം പറയാം, ഞാൻ എല്ലാം പറയാം. എന്നാ പറ എന്നും പറഞ്ഞ് നന്ദുവിൻ്റെ ചോദ്യം. അത് കേട്ടതും അയാൾ മണി മണിയായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. ആ പറയുന്ന കാര്യങ്ങളൊന്നും നമ്മുടെ ചെവി കേൾപ്പിക്കുന്നില്ല കേട്ടോ. ഈ സമയം ഇതെല്ലാം കേട്ടതും നന്ദുവിന് കാര്യം എളുപ്പമായി. പിന്നീട് കാണിക്കുന്നത് ഓമന ചേച്ചിയാണ്. ഓമന ചേച്ചിയാണെങ്കിൽ നയനെ ഫോൺ വിളിക്കുക. ഹലോ ഹലോ നയന മോളെ. ആ എന്താ ചേച്ചി, എന്തു പറ്റി, എന്താ പതറി, എന്താ സംസാരത്തിനൊരു ടെൻഷൻ? മോളെ ആകെ കുഴപ്പമാ, ഇവിടെ അനഘയ്ക്ക് തീരെ സുഖമില്ല. എന്താ ചേച്ചി, എന്തു പറ്റി? ആ മോൾക്ക് നല്ല ശ്വാസം മുട്ടലുണ്ട്, ചേച്ചി പേടിക്കണ്ട, ഞാൻ ഉടനെ തന്നെ നന്ദുവിനെ അങ്ങോട്ട് വിടാം. ആ എത്രയും പെട്ടെന്ന് തന്നെ വിടണേ, ഇല്ലെങ്കിൽ അത് വേറെ എന്തെങ്കിലും പ്രശ്നമായിട്ട് മാറും. ശരി ശരി ചേച്ചി, ഞാൻ പെട്ടെന്ന് വിടാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ഫോൺ കട്ട് ചെയ്യുക. എന്നിട്ട് നന്ദുവിനെ വിളിക്കുക. ഹലോ നയന, നന്ദു. ആ എന്താ ചേച്ചി? നന്ദു ചില പ്രശ്നമുണ്ട് മോളെ. എന്ത് പറ്റി ചേച്ചി? ആ അനഘയ്ക്ക് തീരെ സുഖമില്ലാന്ന്, ശ്വാസം മുട്ടാന്നാ പറഞ്ഞത്. മോള് ജീപ്പും കൊണ്ടൊന്ന് അങ്ങോട്ട് ചെല്ലുമോ, എന്നിട്ട് ആ കുട്ടിയെ ഹോസ്പിറ്റലിൽ എത്തിക്കാവോ? ആ ശരി ചേച്ചി, ഞാനിപ്പം തന്നെ പോവാം എന്നും പറഞ്ഞുകൊണ്ട് നന്ദു നേരെ ജീപ്പ് എടുത്ത് അനഘയുടെ വീട്ടിലേക്ക് വിടുക. ഈശ്വര, ആകെ മൊത്തം സങ്കടമുള്ള കാര്യമാണ്. എന്തായാലും ഇനിയിപ്പോൾ എന്തൊക്കെ സംഭവിക്കുമാവോ. അപ്പോഴത്തേക്കും അനഘയുടെ നെഞ്ച് തടയിക്കൊണ്ടിരിക്കുക നമ്മുടെ ഓമന ചേച്ചി. പേടിക്കണ്ട മോളെ, ഇപ്പം തന്നെ അവരെത്തും, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമയം നന്ദു എത്തി. നന്ദു ഓടി അങ്ങോട്ട് ചെന്നു. എന്താ ചേച്ചി, എന്താ ഉണ്ടായത്? ഒന്നും പറയണ്ട മോളെ, നല്ല റിക്കവറായിട്ട് വരുമായിരുന്നു. ആ സമയത്താ ഇടയ്ക്ക് അബി ഇവിടെ വന്ന് ഇങ്ങനെ സംഭവിക്കുന്നത്. എന്തെങ്കിലും ചെയ്തോന്നറിയില്ല. ചോദിച്ചപ്പോൾ അയാളൊന്നും ചെയ്തില്ല എന്നാ പറഞ്ഞത്. ഞങ്ങൾക്കറിയാം ചേച്ചി, അയാൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും, ഇല്ലാതെ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല. പെട്ടെന്ന് ചേച്ചി ഒന്ന് പിടിച്ചേ എന്നും പറഞ്ഞ് രണ്ടുപേരൂടെ താങ്ങിയെടുത്തുകൊണ്ട് നമ്മുടെ നന്ദുവും ഓമന ചേച്ചിയും കൂടെ ജീപ്പിൽ കയറ്റി അനഘ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിടോ. ഇവിടുന്ന് 5-6 കിലോമീറ്റർ ഉണ്ട്, പെട്ടെന്ന് വിട്ടോ. അത് കേട്ടതും ഡ്രൈവർ ഭയങ്കര സ്പീഡിൽ ജീപ്പ് വിടുക. ഈ സമയം അവർ ഹോസ്പിറ്റലിലേക്ക് പോയി. പിന്നീട് കാണിക്കുന്നത് അബിയാണ്. അബി ഭയങ്കര സ്പീഡിൽ വരുക. അപ്പോഴത്തേക്ക് നയന, എവിടേക്കാടാ നീ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണോ? ഹോസ്പിറ്റലിലേക്കോ? എന്തിനായിട്ടത്തി ഹോസ്പിറ്റലിൽ പോകുന്നേ? അപ്പൊ നിനക്കൊന്നും അറിയില്ലല്ലേ, നീ അനഘയെ കാണാൻ ചെന്ന് നീ അനഘയെ എന്തോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് അവൾക്ക് ഇങ്ങനൊരു ആപത്ത് സംഭവിച്ചത്. ശ്വാസം മുട്ടലാടാ, അനഘയ്ക്ക് സീരിയസാ, അനഘയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരിക്കുക. എടാ നീ എന്താ കരുതിയത്, അനഘയെ കൊന്നു കഴിഞ്ഞാ എല്ലാ കാര്യങ്ങളും അങ്ങ് തീരുമെന്നോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അനഘയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാ നീ രക്ഷപ്പെടുമെന്ന് നീ വിചാരിക്കണ്ട.
അത് നീയാണ് ആ കുഞ്ഞിന്റെ അച്ഛനെന്ന് തെളിയിക്കാനേ അതിന്റെ ഒരു മുടിനാരിഴ മതിയടാ. നീ എന്താ കരുതിയത്? നീ അനഘയെ കൊന്നങ്ങോട്ട് രക്ഷപ്പെട്ടു പോകാന്നോ? ഇല്ല, അതൊരിക്കലും നടക്കില്ല. ഈ ജന്മം നിന്നെ ഞങ്ങളതിനെ സമ്മതിക്കില്ല. ആ കൊച്ചിന്റെ മുടിനാരിഴ കൊണ്ട് ഞങ്ങൾ DNA test എടുത്തു കഴിഞ്ഞു. അതിന്റെ റിപ്പോർട്ട് ഞങ്ങളുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും ശരി, അനഘയ്ക്ക് എന്ത് പറ്റിയാലും അത് കുഞ്ഞിന്റെ അച്ഛൻ നീയാണെന്ന് തെളിയിക്കാൻ ഞങ്ങളെല്ലാ രേഖകളും ശേഖരിച്ചു കഴിഞ്ഞു. ഇനി നീ അനഘയെ കൊന്നിട്ടും ഒരു കാര്യമില്ല. അതിന് മേലെയും നീ അനഘയെ കൊന്ന് രക്ഷപ്പെടാമെന്ന് കരുതുകയാണെങ്കിൽ കൊന്നോ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. പക്ഷെ ജീവിതകാലം മുഴുവനും അഴിയെണ്ണേണ്ടി വരും. അതിനുള്ള കാര്യങ്ങളും കാരണങ്ങളും ഞങ്ങൾ ഉണ്ടാക്കും. പിന്നെ എൻ്റെ ചേച്ചിയുടെ മുഖമൊന്നും ഞാൻ ഓർക്കില്ല. ഒരു പെങ്കൊച്ചിന്റെ ജീവിതം തകർത്തിട്ട് എൻ്റെ ചേച്ചി അങ്ങനെ ഇപ്പൊ സന്തോഷമായിട്ട് ജീവിക്കണ്ടെന്നേ ഞാൻ കരുതും. മനസ്സിലായല്ലോ? ആ, ഇത്രയും നാളും എൻ്റെ ചേച്ചി ഉള്ളത് കൊണ്ട് മാത്രമാണ് നീ രക്ഷപ്പെട്ടു പോയത്. ഇല്ലായിരുന്നെങ്കിൽ പണ്ട് നിന്റെ കാര്യമെല്ലാം എടുത്ത് പറഞ്ഞ് നിന്നെ ലോക്കപ്പിലിട്ട് എന്തൊക്കെ ചെയ്യണോ അതൊക്കെ ചെയ്യുമായിരുന്നു. മനസ്സിലായല്ലോടാ എന്നും പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുക അബിയെ. ഈ സമയം ഏട്ടത്തി, അനഘയ്ക്ക് എന്നിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് വരാം. വേണ്ട, നീ ആ ഹോസ്പിറ്റലിലേക്ക് പോകണ്ട. നീ അങ്ങോട്ട് പോയാ അനഘയ്ക്ക് എന്തെങ്കിലും സംഭവിക്കും. നീ അങ്ങോട്ട് പോകാതിരിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാർ അവൾക്ക് ചുറ്റുമുണ്ട്. പോലീസ് പ്രൊട്ടക്ഷൻ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നീ കൂടുതലൊന്നും അങ്ങോട്ടിനി പോയി അവൾ എന്തെങ്കിലും ചെയ്യാന്ന് വിചാരിക്കണ്ട. നിന്റെ കാറ്റ് വെളിച്ചം അങ്ങോട്ട് കണ്ട നന്ദു നിന്നെ ഇടിച്ച് ശരിയാക്കും. മനസ്സിലായല്ലോ? അതുകൊണ്ട് മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ എവിടെയെങ്കിലും ഇരിക്കാൻ നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു അങ്ങോട്ട്, സോറി, നയന അങ്ങോട്ട് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന അഭിയാണ്. അവൾ ഹോസ്പിറ്റലിലായെങ്കിൽ അവൾക്കിപ്പോൾ എന്തെങ്കിലും മാറ്റം ഉണ്ടാവോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ഡോക്ടറെയാണ്. നന്ദു ഡോക്ടറിൻ്റെ അടുത്തേക്ക് ചെല്ലുക. ആ ഡോക്ടറെ, എന്തായി കാര്യങ്ങളൊക്കെ? ഓ, ഞങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ കുട്ടി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുമായിരുന്നു. പെട്ടെന്ന് അതിനിങ്ങനെ സംഭവിച്ചപ്പോൾ ആകെ സങ്കടമായി. ആരോ വന്ന് നന്നായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്. കഴുത്തിന് നല്ല ബലമായിട്ട് അമർത്തിയിട്ടുണ്ട്. ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടിൻ്റെ കാരണം വന്നത് അതുകൊണ്ടാണ്. ആ കുട്ടിയുടെ ജീവിതം ഒരുപാട് തകർച്ചയില അല്ലേ? എന്ത് ചെയ്യാനാ ഡോക്ടറെ? ഈ ജീവിതാവസാനം വരെ അവസാനിച്ച് തീർക്കേണ്ട എല്ലാ കാര്യങ്ങളും ആ കുട്ടി അനുഭവിച്ചു കഴിഞ്ഞു. ആ അഭി എന്ന് പറയുന്ന ഒരുത്തൻ കാരണം, അവൻ്റെ കയ്യിലിരിപ്പ് കാരണം അനഘ അനുഭവിക്കാത്തതായിട്ട് ഇനിയൊന്നുമില്ല. ആ പെങ്കൊച്ചിൻ്റെ ജീവിതം തകർന്നു. ഇനിയിപ്പോൾ അതിനെ രക്ഷിക്കുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ ഏക ആശ്വാസം. അത് മാത്രമല്ല, എൻ്റെ ചേച്ചിയും ചേട്ടനും കൂടെ ആ അനഘയുടെ കുഞ്ഞിനെ ദത്തെടുത്തു. അതാണ് അനഘയുടെ ഏറ്റവും വലിയ ആശ്വാസം. അതുകൊണ്ട് അനഘ ഇപ്പം മരിച്ചാലും കുഴപ്പമില്ല എന്നും പറഞ്ഞുകൊണ്ട് ജീവിക്കുന്നത്. പാവം, ജീവിതത്തിൽ ഒരുപാട് വേദനകൾ അനുഭവിച്ചു കഴിഞ്ഞതുകൊണ്ട് ആകെ മരവിച്ചിരിക്കും അനഘ എന്നൊക്കെ പറയാ. ആ, എന്തായാലും എനിക്ക് അനഘയൊന്ന് കാണണം ഡോക്ടറെ. ആ, പേടിക്കണ്ട, പോയി കണ്ടോ, ഇപ്പം ആ കുട്ടിക്ക് ബോധം വന്നിട്ടുണ്ട്. അല്ല ഡോക്ടറെ, ഇനി എന്തെങ്കിലും കുഴപ്പമുണ്ടാവോ? കുഴപ്പമുണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് നമ്മളാ. അതുകൊണ്ട് ആ കുട്ടിക്ക് കൂടുതൽ പ്രൊട്ടക്ഷൻ കൊടുക്കണം. കൊടുക്കും ഡോക്ടറെ, ഞങ്ങൾ പോലീസുകാരുടെ ഭാഗത്തു നിന്നും ആ കുട്ടിക്ക് പ്രൊട്ടക്ഷൻ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു വാക്ക് കൊടുത്തിട്ട് അനഘയെ കാണാനായിട്ടങ്ങ് പോവുക. അപ്പം അനഘ കിടക്കുക. അനഘയുടെ കൈ പിടിച്ചപ്പോൾ അനഘ കണ്ണുറന്നു. പേടിക്കണ്ട, എനിക്കറിയാം എന്താ സംഭവിച്ചതെന്ന്. അഭിയാണത് ചെയ്തതെന്ന് എനിക്കും ചേച്ചിക്കും ആദർശേട്ടനും ഒക്കെ അറിയാം. പക്ഷെ എന്ത് ചെയ്യാനാ, ആകെ മൊത്തം അവൻ ചെയ്ത ഓരോ ക്രൂരതകളും ഞങ്ങളെയെല്ലാം അത്ഭുതപ്പെടുത്തുന്നതാ. അവനെ അധികം വൈകാതെ തന്നെ അറസ്റ്റ് ചെയ്യും. പിന്നെ അവൻ ഈ നാട്ടിലെ അധികം നാളുണ്ടാവില്ല. അനഘയെ ഉപദ്രവിക്കാൻ വരത്തുമില്ല. പേടിക്കണ്ട, ഞങ്ങളെല്ലാവരും ചുറ്റുമുണ്ട്. എല്ലാം കൊണ്ടും ഞങ്ങളുടെ സഹായം അനഘയ്ക്കുണ്ടാവും കേട്ടല്ലോ എന്നും പറഞ്ഞ് സങ്കടപ്പെട്ട് നന്ദു അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ആദർശിനെയാണ്. ആദർശ് ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും നന്ദു ഫോൺ വിളിച്ചു. ആദർശേട്ടാ. ആ എന്താ എന്താ നന്ദു? ഞാൻ പറഞ്ഞില്ലേ കാര്യങ്ങളൊക്കെ ഏതാണ്ട് അടുത്തെത്തിന്ന്. ഇനി ആദർശേട്ടൻ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കണം. അനന്തപുരിയിലുള്ളവർ തന്നെയാണ് പ്രതികളെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് അറസ്റ്റ് ചെയ്യുമ്പോൾ ആദർശേട്ടൻ ഉടക്കൊന്നും വെക്കരുത്. ഏയ് ഒരിക്കലുമില്ല നന്ദു, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ എന്ത് സംഭവിച്ചാലും ആ കാര്യത്തിൽ ഞാൻ ഒരൊറ്റ തീരുമാനം എടുക്കൂ. എൻ്റെ മൂർത്തി ജ്വല്ലറിയെ ചതിച്ചതാരാണെങ്കിലും അവരോട് ഞാൻ ക്ഷമിക്കില്ല. ആരെങ്കിലും റെക്കമെൻഡേഷനായിട്ട് വന്നാൽ പോലും ഞാൻ വിട്ടുവീഴ്ച ചെയ്യില്ല എന്നൊക്കെ പറയാം. അങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ എളുപ്പമാവും ആദർശേട്ടാ. ആ എന്തായാലും ഇനി എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആദർശേട്ടനുള്ളിടത്തോളം കാലം സപ്പോർട്ടായിട്ട് പിന്നെ ഞാനെന്തിനാ പേടിക്കുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അവിടെയാണ്. അനാമികയും അബിയും ഒരു ഹോട്ടലിലേക്ക് കയറി പോവുക. അത് കണ്ട കൂട്ടുകാരന്മാർ വിഘ്നേഷും രാകേഷും നമ്മുടെ നന്ദുവിനെ ഫോൺ വിളിക്കുക. ഹലോ നന്ദു. ആ എന്താടാ നന്ദു? ദേ ആ അനാമികയും അബിയും കൂടെ ഇപ്പൊ ഒരു ഹോട്ടലിലേക്ക് കയറിപ്പോയി. ഏത് ഹോട്ടലാ? നമ്മളിടക്ക് പോകാറില്ലേ ആ ഹോട്ടലിലേക്കാ രണ്ടെണ്ണം പോയിരിക്കുന്നത്. ആ ആ അവര് പുറത്തേക്ക് പോകുന്നതൊക്കെ ശ്രദ്ധിച്ചോ? ഞാൻ ഇപ്പൊ തന്നെ അവിടുത്തെ ഹോട്ടലിലെ മാനേജറെ വിളിക്കാം. ആ ശരി ശരി നന്ദു, എന്നാ ശരി എന്നും പറഞ്ഞുകൊണ്ട് അവർ ഫോൺ കട്ട് ചെയ്യുക. അപ്പോഴേക്കും നന്ദു ഹോട്ടലിലെ മാനേജറിനെ വിളിക്കുക. ഹലോ. ആ എന്താ മാഡം? മാഡത്തിനെ എനിക്ക് നന്നായിട്ട് അറിയാം. ആ തനിക്കെന്നെ അറിയാലോ, ഞാനും കൂട്ടുകാരും അവിടെ ഇടയ്ക്ക് വരാറുണ്ട്. അനിയുമായിട്ടും ഞാൻ ആ കടയിൽ വരാറുണ്ട്. ആ പിന്നെ ഞാനിപ്പോൾ തന്നെ വിളിച്ചത് അത് പറയാൻ വേണ്ടിയല്ല, വളരെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയാ. അവിടെ ആ അബി ഇരിപ്പുണ്ടോ, അനന്തപുരിയിലെ പയ്യൻ? അത് കേട്ടതും അയാൾ തിരിഞ്ഞൊക്കെ നോക്കുക. ആ ഉണ്ട് മാഡം, കൂടെ ഒരു പെൺകുട്ടിയുണ്ട്. എന്നാ പിന്നെ എനിക്ക് താനൊരു ഹെൽപ്പ് ചെയ്യണം. എന്താ മാഡം, ഞാൻ എന്താ ചെയ്യേണ്ടത്? എന്താണെങ്കിലും പറഞ്ഞോ, ഞാനത് ചെയ്തോളാം. ആ താൻ അവരുടെ അടുത്ത് പോയി നിന്ന് അവരെന്താ സംസാരിക്കുന്നതെന്ന് റെക്കോർഡ് ചെയ്ത് അതെനിക്ക് അയച്ചു തരണം. ആ അതിനെന്താ മാഡം, ഞാൻ ചെയ്തു തരാം. ആ എന്നാ പിന്നെ എത്രയും പെട്ടെന്ന് ആയിക്കോട്ടെ, അതിൻ്റെ ഉപകാരം തനിക്കുണ്ടാവും. ആ ശരി മാഡം, ഞാൻ ചെയ്തു തരാം. അവനെ പക്ക ക്രിമിനലാ, അനന്തപുരിയിലെ പയ്യനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അനന്തപുരിക്കാരെ കൊല്ലുന്ന പ്രവൃത്തികൾ അവൻ ചെയ്യുന്നത്. അതുകൊണ്ട് താൻ എത്രയും പെട്ടെന്ന് അവൻ്റെ സംഭാഷണം പിടിച്ചെടുത്തോളാം. ശരി മാഡം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അഭിയാണെങ്കിൽ ആകെ പ്രശ്നമായിരിക്കും അനാമികെ. ഞാനാണെങ്കിൽ ഓരോന്നാലോചിച്ച് ഇങ്ങനെ ടെൻഷൻ അടിച്ച് നടക്കുക, എന്ത് ചെയ്യണമെന്നറിയാതെ. ആ ജ്വല്ലറിയുടെ കാര്യങ്ങളൊക്കെ അറിയാലോ, ആ വിത്തൗട്ട് ബില്ലിൽ സ്വർണം കൊടുത്തതൊക്കെ എല്ലാവരും ഇപ്പോൾ വലിയ പ്രശ്നമാക്കിയിരിക്കുക. ആ സാരമില്ല അഭിയേട്ടാ, എന്തായാലും അതൊക്കെ ശരിയാവും. എൻ്റെ കാര്യമാണ് അതിനേക്കാളും വലിയ കഷ്ടം. കോടികൾ കിട്ടുമെന്നൊക്കെ പ്രതീക്ഷിച്ചിട്ട് ഒരു രൂപ പോലും കിട്ടിയില്ല. അതിൻ്റെ സങ്കടത്തിലാണ് ഞാനിപ്പോൾ. എന്ത് ചെയ്യാനാ, എല്ലാം കൊണ്ടും എല്ലാം ഇപ്പോൾ നമുക്ക് തിരിഞ്ഞു വന്നോണ്ടിരിക്കുക, സാരമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുക.
ഒരു ഡോക്ടർ വന്നു.
ഈ സമയമാണെങ്കിൽ ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശ് ഹോളിൽ ഇങ്ങനെ ഇരുന്ന് ലാപ്ടോപ്പൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ നയന വന്നു. ആദർശേട്ടാ, ആ അഭി കാരണം അനഘയ്ക്ക് ഇപ്പോൾ ഭയങ്കര സീരിയസ് ആയി. അനഘയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം. അത് ഉണ്ടാക്കുന്നുണ്ട് നയനെ. നന്ദു ആകെ കലിപ്പില്ല. എന്തായാലും നന്ദു എല്ലാം കൂടെ ഒരു തീരുമാനം ഉണ്ടാക്കും, അത് ഉറപ്പാ. ആ പിന്നെ അനഘയുടെ കാര്യത്തിൽ മാത്രമല്ല നന്ദു തീരുമാനം എടുത്തിരിക്കുന്നത്. ഇവിടെ വിത്തൗട്ട് ബില്ലിൽ സ്വർണം കൊടുത്തില്ലേ, അതിൻ്റെ കാര്യത്തിലും എന്തൊക്കെയോ തീരുമാനം എടുക്കുന്നുണ്ടെന്നാണ് നന്ദു പറഞ്ഞത്. പിന്നെ അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട് പല തെളിവുകളും നന്ദുവിന് കിട്ടിയെന്നും പറഞ്ഞു. ആണോ? എന്നാ പിന്നെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യാൻ പറ ആദർശേട്ടാ. അവനെ ഉടനെ തന്നെ അറസ്റ്റ് ചെയ്യും. അവനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സപ്പോർട്ടും ആദർശേട്ടൻ അവന് കൊടുക്കരുത്, ഒരിക്കലുമില്ല. അനന്തപുരിയിലെ ആൾക്കാരെ മാത്രമല്ല, മൂർത്തി ജ്വല്ലറിയെ ചതിച്ചവനവൻ. അവനോട് ഒരു സിമ്പതിയും ഇനി എനിക്കില്ല. ആരെങ്കിലും റെക്കമെൻഡേഷനായിട്ട് വന്നാൽ പോലും മുത്തശ്ശനോ ഞാനോ അതിന് കൂട്ടു നിൽക്കില്ല. അവനിനി ജീവിതകാലം മുഴുവനും ജയിലിൽ കിടക്കട്ടെ. അനഘയോട് ചെയ്ത തെറ്റുകൾ മൂടി വെക്കാൻ ശ്രമിച്ചാലും ഓരോ ദിവസം പോകുന്തോറും അവൻ തെറ്റുകൾ ചെയ്തുകൊണ്ടേയിരിക്കുക. സൈലന്റായിട്ട് നിന്ന് അവൻ ചെയ്യുന്ന ഓരോ തെറ്റുകളും നമ്മുടെ കുടുംബത്തിനെ ബാധിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ആ പിശാചിനെ ഒരിക്കലും വെറുതെ വിടരുത് ആദർശേട്ടാ. അവന് വേണ്ട ശിക്ഷ കൊടുത്തേ പറ്റൂ. അതെ നന്ദു, നയനെ, അതൊക്കെ കൊടുക്കാൻ വേണ്ടി തന്നെയാണ് നന്ദു ഒരുമ്പിട്ടിറങ്ങിയിരിക്കുന്നത്. ഇനി എന്തായാലും അഭിക്കെതിരെയുള്ള തെളിവുകളെല്ലാം ശേഖരിച്ചതിന് ശേഷം നന്ദുവിൻ്റെ ഒരു വരവുണ്ട് ഇങ്ങോട്ടേക്ക് അഭിയെ അറസ്റ്റ് ചെയ്യാൻ. ആ സമയത്ത് നമ്മളെല്ലാവരും നന്ദുവിനോടൊപ്പം നിൽക്കണം. അതെ, അത് ശരിയാണ്. അനഘയുടെ കാര്യത്തിൽ മാത്രമല്ല, പല ക്രിമിനൽ കേസിലും അവൻ പ്രതിയാണ്. ഇനി അവന് ഒരു ഇതുമില്ല. അവനിനി പുറംലോകം കാണരുത്. അവനിനി അകത്ത് കിടക്കണം. കുറെ നാൾ അകത്ത് കിടന്നാലേ അവൻ പഠിക്കും. പിന്നെ ചേച്ചിയുടെ കാര്യം ഓർത്ത് മാത്രമേ വിഷമമുള്ളൂ ആദർശേട്ടാ. സാരമില്ല, അവനെ പോലെ ഒരു ഫ്രോഡിനോടൊപ്പം ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണ്. അത് ശരിയാണ്. പിന്നെ ചേച്ചിയെ ഇപ്പൊ അവൻ കയ്യിലെടുത്തിരിക്കുക. അനഘയുടെ കാര്യങ്ങളൊക്കെ ചേച്ചി അറിഞ്ഞാൽ ചേച്ചി അവനെ സപ്പോർട്ട് വേണമല്ലോ. അതുകൊണ്ട് ചേച്ചി ഇപ്പൊ ഒരിക്കലും ഇല്ലാത്ത സ്നേഹമാണ് അവൻ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നത്. വല്ലാത്ത കഷ്ടമാണ് അവന്റെ കാര്യം. അവനെ പോലെ ഒരു ചെറുപ്പക്കാരൻ ഈ ലോകത്ത് വേറെ ഉണ്ടാവില്ല. അതെ, അത് ശരിയാണ്. എന്തായാലും എന്തുകൊണ്ടും ഇനി അവനെതിരെ ഒരു തീരുമാനമാവും എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.